നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ സുഖാനുഭവങ്ങളും സന്തോഷവും ഭാഗ്യവും പ്രദാനം ചെയ്യുന്ന ഗ്രഹമാണ് ശുക്രൻ എന്ന് പറയുന്നത്. ശുക്രന്റെ അനുഗ്രഹത്താൽ ഒക്ടോബർ 1-ാം തീയതി മുതൽ ജീവിതത്തിൽ ഭാഗ്യം സിദ്ധിക്കാൻ പോകുന്ന നക്ഷത്ര ജാതകരെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. എൻ്റെ പ്രശ്നത്തിൽ കണ്ട കാര്യങ്ങളും ജ്യോതിഷ ഫലങ്ങളും ചേർത്തുള്ള പ്രത്യേക ഫലപ്രവചനമാണ് ഇന്നിവിടെ പറയുന്നത്. ഞാൻ ഈ പറയുന്ന 7 നക്ഷത്രത്തിൽ ജനിച്ചവർ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് തന്നെ മഹാഭാഗ്യം വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഈ നാളിൽ ജനിച്ചവർ വീട്ടിലുണ്ടെങ്കിൽ അവരോട് ഈ കാര്യങ്ങൾ പറയണം. മഹാഭാഗ്യത്തെ സ്വീകരിക്കാൻ, ജീവിതം രക്ഷപ്പെടാനായി ഒരുങ്ങിക്കൊള്ളൂ എന്ന് പറയണം. കാരണം അത്രയധികം സൗഭാഗ്യമാണ് ഈ 7 നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. അപ്പം മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ 7 നക്ഷത്രങ്ങൾ, എന്തൊക്കെ സൗഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത് എന്ന്. ഇതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതംകാരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. പുണർതംകാരുടെ ജീവിതത്തിൽ വല്ലാത്തൊരു മനപ്രയാസം, എന്തെന്നില്ലാത്ത ഒരു മനസ്സിനൊരു കട്ടിയേറിയ ദിവസങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടുമുക്കാൽ പുണർതംകാരോട് ചോദിച്ചാലും ഇത് നിങ്ങൾക്ക് മനസ്സിലാകും, അല്ലെ? പുണർതംകാരുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് ശരിയാണോ എന്ന് ആലോചിച്ചാൽ മനസ്സിലാകും. മനസ്സിൽ എന്തോ ഒരു വിഷമം, അല്ലെങ്കിൽ എന്തിനെയോ കുറിച്ചുള്ള ഒരു ആശങ്ക വല്ലാതെ നിങ്ങളെ വലച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനപ്രയാസം നിറഞ്ഞ ഒരു സമയത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ജ്യോതിഷവശാൽ നല്ല സമയമാണ് എന്നുണ്ടെങ്കിലും അതൊന്നും അനുഭവിക്കാൻ പറ്റാതെ എന്തോ ഒരു തടസ്സം നേരിടുന്നുണ്ട്. അതൊക്കെ മാറാൻ പോവുകയാണ്. ഒക്ടോബർ 1 എന്ന് പറയുന്ന ദിവസം പുണർതങ്കാർ കുറിച്ചു വെച്ചുള്ളൂ. ഒക്ടോബർ 1 കഴിയുന്നതോടുകൂടി പുണർതങ്കാരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. എല്ലാ തടസ്സങ്ങളും വിഷമങ്ങളും മാറാൻ പോവുകയാണ്. നിങ്ങളെ തേടി സൗഭാഗ്യവും സന്തോഷവും കടന്നു വരാൻ പോവുകയാണ്. ഈ വീഡിയോ കാണുന്ന പുണർതങ്കാര് ധൈര്യമായിട്ടിരിക്കൂ. ശുക്രഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. സാക്ഷാൽ പരമേശ്വരൻ മഹാദേവന്റെ അനുഗ്രഹവും നിങ്ങൾക്കുണ്ട്. നന്നായി വരും. ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരുന്നതായിരിക്കും. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. സൗഭാഗ്യത്തിന്റെ പെരുമഴയാണ് പുണർതത്തെ കാത്തിരിക്കുന്നത്. പുണർതങ്കാര് വിഷമിക്കേണ്ട, എല്ലാം മംഗളമാകും. മനസ്സിൽ ആഗ്രഹിക്കുന്നതൊക്കെ നടന്നു കിട്ടും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ഈ വീഡിയോ കാണുന്ന ആയില്യംകാരാരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആയില്യംകാർ അറിയാൻ വേണ്ടി പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. എന്താണ് അത്ഭുതങ്ങൾ സംഭവിക്കുക എന്ന് പറയുന്നത്? ഒന്നുകിൽ നിങ്ങൾ ഒരിക്കലും നനച്ചിരിക്കാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ചതിലും വലിയ സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ, ഉയർച്ചകൾ, വിജയങ്ങൾ, കാര്യവിജയങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങളിപ്പോൾ ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആയില്യംകാരുടെ എല്ലാം ജീവിതം എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ അല്ലെങ്കിൽ ഒന്ന് മുന്നോട്ട് പോകാനായിട്ട് ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് നിങ്ങൾ. ആ കഷ്ടപ്പാടും ദുരിതവും നിങ്ങളുടെ പ്രാർത്ഥനയും ഭഗവാൻ കേൾക്കുന്നു എന്നുള്ളതാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. ആയില്യംകാരോട് ഞാൻ എടുത്തു പറയുന്നു, ആയില്യംകാർക്കിത് കേൾക്കുമ്പോൾ അറിയാം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സ്ട്രഗിളും, നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. നല്ല സമയം പിറക്കും ഒക്ടോബർ 1 എന്നുള്ളതാണ്. ഈ ആയില്യം നക്ഷത്രക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോയി പ്രത്യേകം പ്രാർത്ഥിക്കണേ. നല്ലതേ വരുള്ളൂ, നല്ല സമയമാണ്. എൻ്റെ നാവ് പൊന്നാകട്ടെ, നന്നായി വരട്ടെ ആയില്യം എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാരുടെ കാര്യം ബഹുരസമാണ്. എന്താണെന്ന് ചോദിച്ചാൽ, തന്നെക്കാൾ കഴിവില്ലാത്തവർ പോലും, തൻ്റെ പകുതി കഴിവുകളുള്ളവർ പോലും ഉയരങ്ങൾ വെട്ടിപ്പിടിക്കുകയാണ്. അതേസമയത്ത് ഇവർ ജീവിതത്തിൽ ഒരുപാട് രീതിയിൽ ഉയർച്ചയില്ലാതെ പല രീതിയിലും തവിഞ്ഞ് പല പരിഹാസങ്ങൾക്കും പല രീതിയിലുള്ള കുറ്റപ്പെടുത്തലുകൾക്കും പാത്രമായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എന്നാൽ നിങ്ങളുടെ ശത്രുക്കൾ വരെ ഞെട്ടുന്ന രീതിയിലുള്ള സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളെ പരിഹസിച്ചവരും പുച്ഛിച്ചവരും ഒക്കെ നിങ്ങളെ തിരുത്തി നിങ്ങളെ വാഴ്ത്തിപ്പാടുന്ന ദിവസങ്ങളാണ് മൂലം നക്ഷത്രത്തിന് വന്നു ചേരാൻ പോകുന്നത്. മൂലം നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് തന്നെ യശസ്സും കീർത്തിയും പ്രശസ്തിയും ഐശ്വര്യവും കടന്നു വരുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. എൻ്റെ വാക്കുകൾ കുറിച്ചു വെച്ചുകൊള്ളൂ, എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും, സൗഭാഗ്യത്തിൻ്റെ പെരുമഴ വരും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണംകാർക്ക് ചിങ്ങം പിറന്നോടുകൂടി അല്പം നല്ല സമയമാണ്. വെളിയിൽ നിന്ന് നോക്കുമ്പം നല്ല സമയമാണ്, ഭാഗ്യവാനാണ് അല്ലെങ്കിൽ ഭാഗ്യവതിയാണ്, എല്ലാം ഉണ്ട് എന്ന് തോന്നും. എന്നാൽ തിരുവോണംകാർക്ക് അവർക്ക് മാത്രമേ അറിയുള്ളൂ അവർ ജീവിതത്തിൽ അനുഭവിക്കുന്നത് എന്ന് പറയുന്നത്. വെളിയിൽ നിന്ന് നോക്കുന്നവരോ അവൻ ഭാഗ്യവാൻ, അവൾ ഭാഗ്യവതി, എന്തോ ഇല്ലാഞ്ഞിട്ടാ എല്ലാം ഉണ്ട് എന്നുള്ളതായിരിക്കും പുറത്തു നിന്ന് നോക്കുന്നവർക്ക്. ഭാഗ്യമല്ലേ, പക്ഷേ ആ ഒരു തിരുവോണംകാരനോ തിരുവോണംകാരിക്കോ അവർക്ക് സ്വയം മാത്രമേ അറിയുള്ളൂ ജീവിതത്തിൽ എന്തുമാത്രം അവർ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളത്. ആരോടും പറഞ്ഞു നടക്കത്തില്ല, എനിക്ക് ഇല്ലേ എനിക്കില്ലേ എന്ന് ആരോടും പറഞ്ഞു നടക്കത്തില്ല തിരുവോണംകാർ. പക്ഷേ അവർ മാത്രം അറിയുന്നുണ്ട് അവരുടെ മനസ്സിൽ അതിനനുസരിച്ചുള്ള നീറലുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഗംഭീരമായിട്ടുള്ള ദിവസങ്ങളാണ്, അതിഗംഭീരമായിട്ടുള്ള നേട്ടങ്ങളാണ് നിങ്ങളെ തേടിയും വരാൻ പോകുന്നത്. ഇടപെടുന്ന കാര്യങ്ങളിലൂടെ ഒക്കെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. ധനപരമായിട്ട് ഉയർച്ച ഉണ്ടാകും. പ്രത്യേകം കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കാനും ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിയും ഉയർച്ചയും ജീവിക്കാനുള്ള സമ്പാദ്യമൊക്കെ കൈവരുന്ന ദിവസങ്ങളായിരിക്കും കടന്നു വരാൻ പോകുന്നത്. എന്തായാലും നന്നായിട്ട് വരും തിരുവോണംകാരെന്നുള്ളത്. നാവ് പൊന്നാകട്ടെ, നന്നായി വരട്ടെ. അടുത്ത നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ഈ ചതയം നക്ഷത്രക്കാരെ പറ്റി പറയുമ്പം പല കാര്യങ്ങളും ഇവർക്ക് ജീവിതത്തിൽ ഭാഗ്യമില്ലാത്തത് കൊണ്ട് നഷ്ടപ്പെട്ടു പോയവരാണ് ചതയംകാരെന്ന് പറയുന്നത്. പല പല കാര്യങ്ങളിലും ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും ദൈവമേ ഞാനൊരു ഭാഗ്യദോഷിയായി പോയല്ലോ, എൻ്റെ നാളിൻ്റെ കുഴപ്പമാണോ, ചതയമെന്ന് പറഞ്ഞാൽ ചതഞ്ഞു കിടക്കുമെന്നാണോ എന്നൊക്കെ സ്വയം ചിന്തിച്ചു പോയിട്ടുള്ളവരാണ് ചതയംകാരെന്ന് പറയുന്നത്. ഒരുപാട് ഭാഗ്യങ്ങൾ കപ്പിനും ചുണ്ടിനും ഇടയിലൊക്കെ നഷ്ടപ്പെട്ടു പോയത് ഇവർക്ക് ജീവിതത്തിൽ ഓർത്തെടുക്കാൻ സാധിക്കും. ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ഞാനൊരു ഭാഗ്യമില്ലാത്തവളാണ്, ഞാനൊരു ഭാഗ്യമില്ലാത്തവനാണ്, എനിക്ക് മാത്രമേ ഉള്ളൂ ഈ കഷ്ടങ്ങളെന്നൊക്കെ സ്വയം പഴിച്ചിട്ടുള്ളവർ അല്ലെങ്കിൽ അത്തരത്തിൽ വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളവരാണ് ചതയങ്കാരെന്ന് പറയുന്നത്. ചതയങ്കാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ആലോചിച്ച് നോക്കിയാൽ കിട്ടും അത്. പക്ഷേ ഈ ചതയങ്കാരുടെ ജീവിതത്തിൽ നിന്ന് അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ചതയങ്കാരെ തേടി സൗഭാഗ്യത്തിൻ്റെ പെരുമഴ പെയ്യും എന്നുള്ളതാണ്. പല സ്വപ്നങ്ങളും ഇവർ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് നടക്കാൻ പോവുകയാണ്. ഇവർ ദീർഘകാലമായിട്ട് മനസ്സിൽ ഓമനിച്ച് ലാളിച്ച് ആഗ്രഹിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഒരു വരമെന്നോണം, ഭഗവതിയുടെ അനുഗ്രഹമെന്നോണം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ശുക്രഭഗവാന്റെ അനുഗ്രഹവും മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും ഒന്നിച്ച് വന്നു ചേരും. ചതയം എല്ലാം കൊണ്ടും ഐശ്വര്യത്തിൻ്റെ ഒരു ഉയർച്ചയുടെ ദിവസങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിരക്കാരാരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോടൊന്ന് ചോദിക്കുക, നിങ്ങൾ സന്തോഷവാനാണോ, നിങ്ങൾ സന്തോഷവതിയാണോ? ഉത്തരം ശരിക്കുള്ള ഉള്ളിൽ തട്ടിയുള്ള ഉത്തരം എന്ന് പറയുന്നത് അല്ല എന്നുള്ളതായിരിക്കും. പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിനെ നീറ്റിക്കുന്നുണ്ട്, പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ നീറി എരിയുന്നുണ്ട്, പുകയുന്നുണ്ട് കുറേ കാലമായിട്ട്. ചിലപ്പം ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്കകളായിരിക്കാം. ചെന്ന് കിടന്നാൽ പോലും ഉറക്കം വരണമെന്നില്ല പല ദിവസങ്ങളിലും. അത്തരത്തിലുള്ള ഒരു ജീവിതമാണ് ചിത്തിരക്കാരെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ശത്രുക്കളുടെ എണ്ണത്തിലോ ഒരു കുറവുമില്ല താനും. ജീവിതത്തിൽ ഒന്നും നേടുന്നില്ല, പ്രത്യേകിച്ച് ശത്രുക്കൾ ഉണ്ടാവാനോ അസൂയപ്പെടാനോ ഒന്നുമില്ല. പക്ഷേ ശത്രുക്കളുടെ എണ്ണത്തിനൊരു കുറവില്ല. ഏത് കാര്യത്തിന് എന്നാലും മിത്രങ്ങളെക്കാൾ കൂടുതൽ ശത്രുക്കളുള്ള ഒരു കാലത്താണ് ചിത്തിരക്കാർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദോഷങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ് ഒക്ടോബർ 1 വരാൻ പോകുന്നത്. ആർക്കോ വേണ്ടി ജീവിക്കുന്നവരല്ല, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. ഭാഗ്യദോഷങ്ങളൊക്കെ മാറും. ജീവിതത്തിൽ ഉയർച്ചയുടെ, ഐശ്വര്യത്തിന്റെ, സമ്പത്തിന്റെ ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. ശത്രുക്കളൊക്കെ നിങ്ങളെ നോക്കി അസൂയപ്പെടുമെന്നേ. നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ, തുടർച്ചയായ വിജയങ്ങൾ കൊണ്ട് ശത്രു ഞെളിപിരി കൊള്ളും. ഒന്നും ചെയ്യാനാകാതെ നിങ്ങളെ നിസ്സഹായനായി നോക്കി നിൽക്കുന്ന ദിവസങ്ങൾ കൂടിയാണ് കടന്നു വരുന്നത് എന്ന് പറയുന്നത്. അപ്പം എല്ലാം കൊണ്ടും രക്ഷപ്പെടാൻ പോവുകയാണ് ചിത്തിര നക്ഷത്രം എന്ന് പറയുന്നത്. അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രിട്ടാതി നക്ഷത്രമാണ്. ഉത്രിട്ടാതിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഇതിലും നല്ല ഒരു സമയം വേറെ വരാനില്ല എന്ന് പറയുകയാണ്. ഒക്ടോബർ 1 ഉത്രിട്ടാതിക്കാർ നിൽക്കുന്ന വീടുൾപ്പെടെ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെ കൊടുമുടി കയറുന്നതായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നവരാണ് ഉത്രിട്ടാതിക്കാരെന്ന് പറയുന്നത്. ഉത്രിട്ടാതിക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, എനിക്ക് ഈശ്വരനും ഞാനും മാത്രമേ കൂട്ടുള്ളൂ എന്ന് അവർ പറയും. ഉത്രട്ടാതിക്കാരുടെ കാര്യം അങ്ങനെ, ജീവിതത്തിൽ ഒരിക്കലും മറ്റാരും ഇവർക്ക് തുണയായിട്ട് കാണത്തില്ല. ഒറ്റയ്ക്ക് പടവെട്ടി പോകുന്നവരാണ് ഉത്രട്ടാതിക്കാരെന്ന് പറയുന്നത്. എനിക്ക് ഈശ്വരനും ഞാനും മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ആരുമില്ല എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നവരാണ് ഉത്രട്ടാതിക്കാരെന്ന് പറയുന്നത്. ആ ഉത്രട്ടാതിക്കാരുടെ ജീവിതത്തിൽ സൗഭാഗ്യം വരാൻ പോവുകയാണ്. നന്മയുടെ, ഐശ്വര്യത്തിന്റെ, സൗഭാഗ്യത്തിന്റെ ദിവസങ്ങളാണ് ഉത്രട്ടാതി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം കടന്നു വരാൻ പോകുന്നത്. എല്ലാം കൊണ്ടും നന്നായി വരും. ഒരു ഉത്രട്ടാതിക്കാരനോ ഉത്രട്ടാതിക്കാരിയോ വീട്ടിലുണ്ടെങ്കിൽ അവരോട് ഇത് പറയാൻ മറക്കരുത്. അവർക്ക് ധൈര്യം കൊടുക്കുക. നല്ല ദിവസങ്ങൾ, ഐശ്വര്യത്തിന്റെ ദിവസങ്ങൾ വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഇത് പറഞ്ഞുകൊണ്ട് 7 നക്ഷത്രത്തിന്റെയും ഫലം അവസാനിപ്പിക്കുന്നു. ഈ നാളുകാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. നന്നായി വരട്ടെ. എന്റെ അമ്മ സർവശക്ത മഹാലക്ഷ്മി നിങ്ങൾക്കെല്ലാ സൗഭാഗ്യങ്ങളും നൽകട്ടെ എന്ന് മനസ്സിൽ തട്ടി പറയുന്നു. നന്ദി, നമസ്കാരം.